പറമ്പിൽ വിധേയത്വം എന്താണെന്ന് വെച്ചാൽ അയാൾക്ക് കൂട്ടിക്കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷെ പിന്നീടാണ് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പല ആൾക്കാർക്ക് അടുത്ത ഫീഡ്ബാക്ക് കിട്ടുന്നത്. പറമ്പിലിന് ചെറിയ വേറൊരു വീക്ക്നെസ് ഉണ്ട്. പറമ്പിലിന് എന്താണെന്ന് വെച്ചാൽ ഒരു ചെറുതായിട്ട് ബൈസെക്ഷലാണ്. അപ്പം പിന്നെ ഒരു വശത്ത് ഭാര്യയായിട്ടുള്ള ബന്ധമൊക്കെ മനോഹരമായിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷെ അതേസമയം വേറെ വീക്ക്നെസ് ഉള്ളത് ഈ കുണ്ടനടിയാണ്, സൈക്കിളാണ്. അതിന്റെ പ്രശ്നമുണ്ട് പറമ്പിലിന്. കുണ്ടൻ പിന്നെ ഇവന്റെ കുണ്ടനാണ് മാങ്ങാണ്ടി.
നിങ്ങൾ ഈ വാക്ക് കേട്ടില്ലേ? ഇത് ശരിക്കും പറഞ്ഞിരിക്കുന്നത് കേരളത്തിലൊരു മുതിർന്ന മാധ്യമപ്രവർത്തകനായ rajan joseph എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ വ്യക്തി rajan joseph ആ പാലക്കാട് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത സമയത്ത് ഈ രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ മുഖ്യധാര മാധ്യമങ്ങളൊക്കെ കയറി ഇങ്ങനെ ഷൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സമയത്ത് പുറത്തുവിട്ട ഒരു വീഡിയോ ആണ്. അതിൽ നിന്നുള്ളൊരു ഓഡിയോ ക്ലിപ്പാണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ ഇത് പറയുന്നത് rajan joseph പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാഫി പറമ്പിലിൻ്റെ കുണ്ടനാണ് ഈ രാഹുൽ മാങ്കൂട്ടം. ഇവർ ബേസിക്കലി ബൈസെക്ഷനാണ്. അപ്പോൾ ഇവർ പലപ്പോഴും എന്താ പറയുക, അങ്ങനെയാണ് ഇവർ തമ്മിൽ ആത്മബന്ധം. ഇവർ ആത്മബന്ധം മാത്രമല്ല, ശരീരബന്ധത്തിലൂടെയുള്ള ആ ഒരു സൗഹൃദമാണ് ഇവർ മുന്നോട്ട് നയിക്കുന്നത് എന്നാണ് rajan joseph പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടൊരു സംഭവം ഉണ്ടായി. സരിൻ, അതായത് പാലക്കാട് ഇലക്ഷൻ്റെ സമയത്ത് കോൺഗ്രസ് വിട്ടിട്ട് CPM-ലോട്ട് പോയി. അവിടെ CPM-ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിച്ച ആളാണ് ഈ സരിൻ എന്ന് പറയുന്നത്. അപ്പോൾ സരിൻ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ രാഹുൽ മാങ്കൂട്ടൊക്കെ ചെറിയൊരു ഇനമാണ്. അതായത് നിങ്ങളിപ്പം വലിയ കോഴി, കാട്ടുകോഴി എന്നൊക്കെ പറഞ്ഞില്ലേ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം അല്ല ശരിയായ കോഴികൾ വേറെയുണ്ട്. അപ്പോൾ അതൊക്കെ ശരിക്കും ഈ ഷാഫി പറമ്പിലിനൊക്കെ ഉന്നം വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഈ ചില സോഷ്യൽ മീഡിയ ഗ്രൂപ്പിലൊക്കെ ഈ കമ്മികളും കൊങ്ങികളും തമ്മിലുള്ള ചില ഫൈറ്റ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ പുറത്തു വരുന്ന ചില കമൻസുകളും കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഈ ഷാഫി പറമ്പിലിനെ ഇങ്ങനെ കണ്ട് രസിക്കുക, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാമകളികൾ കണ്ട് രസിക്കുക എന്നൊരു വീക്ക്നെസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇവർ തമ്മിലുള്ള പരിപാടി. അതായത് rajan joseph അതിൽ വ്യക്തമായി പറയുന്നുണ്ട്, അതായത് ഡ്രില്ലിംഗ് ആണ് ഇവൻ്റെ പരിപാടി ഷാഫി പറമ്പിലിൻ്റെ. അത് ഇവൻ ബൈയാണ്. അപ്പോൾ എന്താ പറയുക, ഫാമിലി ഇതൊക്കെ അതേ രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ നല്ല രീതിയിൽ എൻജോയ്മെൻറ്റ് നടത്തുന്നത് ഇത്തരം ആൾക്കാരിലാണ്, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ KSUവിൽ ഉള്ള കാലത്ത് സമയത്ത് തന്നെ അവിടെ ഇതിലെ നല്ല കുണ്ടന്മാർ ഈ രാഹുൽ മാങ്കൂട്ടം ഷാഫി പറമ്പിലിന് കൊണ്ടു കൊടുക്കലുണ്ട് എന്നുള്ളൊരു ചർച്ച കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അപ്പോൾ ഈ സരിൻ അതൊക്കെ വെച്ചിട്ടാണ് പറയുന്നത്. അതായത് ഇവർ പിന്നെ സ്ത്രീകളെക്കാട്ടും കൂടുതൽ പീഡിപ്പിക്കുന്ന ഈ KSUയിലും മറ്റേ യൂത്ത് കോൺഗ്രസിലേക്കുള്ള ചെറിയ ചെക്കന്മാരെയാണ് പീഡിപ്പിക്കുന്നതിൽ വലിയൊരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അപ്പോൾ ഈ സരിനും ഷാഫി പറമ്പിലും ഈ രാഹുൽ മാങ്കൂട്ടൊക്കെ ഇതിൻ്റെ പേരിൽ പലപ്പോഴും ബഹളം വെക്കുകയും വഴക്കിടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ മണമെടുത്തിട്ടാണ് ഈ എന്താ പറയുക സരിൻ പാർട്ടി വിട്ടത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് കെട്ടുകളൊക്കെ പുറത്തു വന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള പല പല കാര്യങ്ങളും പുറത്തു വരുന്നത്. അപ്പോൾ ഇവർ കാണിക്കുന്ന ഈ ആത്മബന്ധം, അതായത് ഭാവി മുഖ്യമന്ത്രിയായിട്ടൊക്കെ ചില മാധ്യമങ്ങളൊക്കെ ഉയർത്തി കാണിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ആയിട്ട് ഈ ഷാഫി പറമ്പിലെ ഭാവി മുഖ്യമന്ത്രിയായിട്ട് ഉയർത്തി കാണിക്കുന്ന മാധ്യമങ്ങളൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് എന്താ പറയണ്ടേ, തേര് തെളിക്കുന്ന തേരാളി, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എൻ്റെ അനിയൻകുട്ടൻ, അതായത് ഷാഫിയുടെ അനിയൻകുട്ടൻ എന്ന രീതിയിലാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ അനിയൻകുട്ടനും ഈ ചേട്ടനും തമ്മിലുള്ള വലിയ രീതിയിലുള്ള സൗഹൃദവും ആ സ്നേഹവും ഇതിനൊക്കെ പിന്നിൽ ഇതന്നെയാണ്. അതായത് ഈ മലദ്വാർ ഗോൾഡ് പരിപാടിയില്ലേ, അതായത് മലദ്വാർ ഗോൾഡ് ഇതിനെന്താ ചെയ്യുന്നത്, അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന ഇവിടുന്ന്, അതൊക്കെ അറിയാലോ, അതൊക്കെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവർ തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വളരെ ഇത് എന്തൊക്കെയോ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറികൾ പല പല സൈബർ ടീമൊന്നും പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ കോൺഗ്രസ്സുകാർ തന്നെ പുറത്തു വിടുന്നുണ്ട്. പാലക്കാടിലെ യൂത്ത് കോൺഗ്രസിൻ്റെ ആൾക്കാർ തന്നെ ഇവർ തമ്മിലുള്ള പല പല ഡിങ്കോൾഫികളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചില കഴിഞ്ഞ ദിവസം ഞാനൊരു ഓടി കേൾക്കുകയുണ്ടായി. അത് ഇവർ ഈ ഷാഫി പറമ്പിലിൻ്റെ ഇതെന്നു വെച്ച് കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാമകേളി കണ്ട് രസിക്കുക, അങ്ങനെയുള്ളൊരു വീക്ക്നെസ്സും കൂടി ഈ ഷാഫി പറമ്പിലിനുണ്ട് എന്നാണ് ഇത്തരത്തിലുള്ള ആൾക്കാർ ശത്രുക്കളൊക്കെ പറഞ്ഞ് പരത്തുന്നത്. അതിന് എത്രത്തോളം സത്യമുണ്ടെന്ന് എന്താ പറയണ്ടേ, ഈ നമുക്കറിയില്ല അതിൻ്റെ ഇതെന്നാണ്. പക്ഷേ ഈ കോൺഗ്രസ് പ്രൊഫൈൽ തന്നെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. അപ്പോൾ എന്ത് തന്നെയാലും കോൺഗ്രസ്സിലെ ഈ രണ്ട് യുവ കോമളന്മാർ കാട്ടിക്കൂട്ടുന്നത്, അതായത് KSUയിലും യൂത്ത് കോൺഗ്രസിലേക്കുള്ള ചെറിയ ചെക്കന്മാരെയാണ് ഇവന്മാർ യൂസ് ചെയ്യുന്നത്. ഈ rajan joseph പറയുന്ന മാതിരി ഒരു കൂടുതലും സുഖം കണ്ടെത്തുന്ന ഇത്തരത്തിലുള്ള എന്താ പറയണ്ടത് പിള്ളേരെ ഉപയോഗിച്ച്, ആൺപിള്ളേരെ ഉപയോഗിച്ചിട്ടാണ് ഇവന്മാരുടെ പരിപാടി. ഈ സരിൻ തന്നെ, സരിനും രാഹുൽ മാങ്കൂട്ടം തമ്മിൽ, സരിൻ രാഹുൽ മാങ്കൂട്ടം ഷാഫി പറമ്പിലൊക്കെ ഇതിനെക്കുറിച്ച് പലതവണ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് നല്ല എന്താ പറയണ്ടത് അവർ തമ്മിൽ വഴക്കിട്ടിട്ടുമുണ്ട്. അതാണ് പറഞ്ഞ കഴിഞ്ഞ ദിവസം സരിൻ പറഞ്ഞില്ലേ, അതായത് ഈ രാഹുൽ മാങ്കൂട്ടം ചെറിയൊരു കോഴിയാണ്, അതിലും വലിയ കോഴികൾ ഇവിടെയുണ്ട്. അത് ഈ ഷാഫി പറമ്പിലിനൊക്കെ ഉദ്ദേശിച്ച് തന്നെയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അപ്പോൾ എന്ത് തന്നെയാലും കോൺഗ്രസിൻ്റെ സംസ്കാരം ഇതാണ്. രാഹുൽ മാങ്കൂട്ടം ചാനൽ ചർച്ചയിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ അതായത് യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകും, അത്തരത്തിലുള്ള സംസ്കാരമുള്ള ആൾക്കാരാണെന്ന് ഞങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഓടി കേട്ടില്ലേ, അത് എനിക്ക് തന്നെ കൊല്ലണമെങ്കിൽ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റും, താൻ മര്യാദക്ക് ഗർഭം കലക്കിക്കോ എന്നൊക്കെ രീതിയിൽ ഭീഷണിയൊക്കെ മുഴക്കുന്ന ആളാണ് ഈ രാഹുൽ മാങ്കൂട്ടം. ഇത് ഒന്നൊന്നല്ല, എത്ര പേര് ഒന്നാണെങ്കിൽ ഓക്കെ, എന്താ പറയണ്ടേ എന്തെങ്കിലും പറയാനിരിക്കുക. ഇപ്പം അതും പറ്റാത്ത അവസ്ഥയാണ്. അതായത് ഇവരെ എത്ര ഇപ്പം പുറത്തു വന്ന പരാതി ഇത്രയേ ഉള്ളൂ, അത് എത്ര മൂടി വെച്ചിട്ടുണ്ടാവും. ഒരാളെ ആൺകുട്ടികളെയും ആണുങ്ങളെയും വെറുതെ വിടുന്നില്ല ഇവന്മാർ. അപ്പോൾ ഇവന്മാരെന്ന് ആലോചിച്ച് നോക്കിയേ, ഇവന്മാരുടെ സുഖം കണ്ടെത്തുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇവരൊക്കെ നാളെ ഭരണത്തിൽ വന്നിട്ട് മന്ത്രിയായി കഴിഞ്ഞാൽ കേരളത്തിലെ ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? പരാതിപ്പെടാൻ പോയ സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരെ വരെ ഇവന്മാർ പീഡിപ്പിക്കും. അപ്പോൾ എന്താണ് അടിച്ച് ശരിയാക്കി കളയും ഇവന്മാർ. എന്താണ് ഇവർക്ക് നല്ല പ്രാക്ടീസാണല്ലോ. അത് വെറുതെ അല്ല, എല്ലാം എന്നോ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ടൊക്കെ ആ പാലക്കാട് തിരഞ്ഞെടുപ്പിൻ്റെ സമയത്തൊക്കെ നോക്കൂ, നമ്മുടെ മാധ്യമങ്ങളൊക്കെ പറഞ്ഞില്ലേ, നോക്കൂ എന്തൊരു സ്നേഹമാണ്, ഭാവിയിലെ കേരളത്തെ നയിക്കേണ്ട ആൾക്കാരാണ്, കോൺഗ്രസിൻ്റെ പ്രതീക്ഷകളാണ്. അപ്പോൾ രാത്രി ഇതാണ് പരിപാടി ഇവന്മാർ. ഇതന്നെയാണ് ഈ രാജൻ ജോസഫിൻ്റെ ആൾക്കാർ പോലത്തെ ആൾക്കാർക്ക് പറഞ്ഞത്. കറക്റ്റ് സത്യമാണ്. അദ്ദേഹം എത്ര കറക്റ്റായിട്ട് പറഞ്ഞു. ആ സമയത്തൊക്കെ ആരും അതിന് വില കൊടുത്തില്ല ആ ഇയാളുടെ വാക്കുകൾക്ക്. പക്ഷേ ഇപ്പോൾ എല്ലാം സോഷ്യൽ മീഡിയയൊക്കെ ഏറ്റെടുത്ത് എല്ലാ പ്രൊഫൈലും ഇതൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും കോൺഗ്രസിൻ്റെ യുവ കോമളന്മാർ ഇത്രത്തോളം എന്താ പറയുക കുണ്ടന്മാരായിരുന്നു എന്നാണ് എന്താ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇവർ സ്ത്രീകളെക്കാട്ടും കൂടുതൽ പീഡിപ്പിച്ചത് KSUയിലും യൂത്ത് കോൺഗ്രസിലേക്കിലെ കാണാൻ കൊള്ളുന്ന ചെറുപ്പക്കാരായിരുന്നു, ചെറിയ പിള്ളേരായിരുന്നു. ഇപ്പോൾ ഈ ഒരു 22ഉം ഒരു 25ഉം വയസ്സിനിടയിലെ പിള്ളേരെയാണ് കൂടുതൽ പീഡിപ്പിച്ച്. വെറുതെ എല്ലാ സരിൻ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടം ചെറിയൊരു കോഴിയാണ്, ഇതിലും വലിയ കോഴി പാലക്കാട് തന്നെയുണ്ട് എന്ന്. അപ്പോൾ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അടുത്തടുത്ത വാർത്തകളൊക്കെ, പുതിയ പുതിയ വാർത്തകളൊക്കെ അടുത്ത് തന്നെ ഉടൻ തന്നെ പുറത്തു വരും. ഇവരുടെ കഥകളൊക്കെ ഇതിപ്പോൾ ഒരു പാലക്കാട് ഒരു ബൈ ഇലക്ഷൻ ഉണ്ടായാലുണ്ടല്ലോ, കഥകളുടെ പ്രളയം തന്നെയായിരിക്കും. അപ്പോൾ കുറേ കഥകൾ ഇനിയും വരാനുണ്ട്, വീഡിയോ സഹിതം പല പല സംഭവങ്ങളും ഇനിയും വരാനുണ്ട്. നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.